ഫാഷൻ ലോകത്ത് തിളങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? ഇനി കുറച്ച് സമയം മാത്രം മതി, നിങ്ങൾക്കും ഫാഷൻ ഡിസൈനർ ആവാം. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിനോടൊപ്പം പുതിയ കാലഘട്ടം ആവശ്യമാക്കുന്ന AI fashion ഡിസൈനിങ്ങും പഠിക്കാം. സ്കിൽഷോറിൽ നിന്നും ഇൻഡസ്ട്രി റെലവൻറ്റ് കോഴ്സുകൾ, അതും കുറഞ്ഞ ഫീസിൽ. നിങ്ങളുടെ കഴിവുകളും കലാപരമായ സ്വപ്നങ്ങളും ഒത്തുചേർന്ന് നിങ്ങളുടെ ഫാഷൻ കരിയർ ആരംഭിക്കാം. ഇതാണ് അവസരം, ഇനി വൈകരുത്. ഇന്ന് തന്നെ സ്കിൽഷോറിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ഡിസൈനിങ് യാത്ര തുടങ്ങൂ. ഹലോ സ്റ്റുഡൻസ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ, അപ്പം നമ്മൾ നമ്മളെ ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണല്ലേ? എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണല്ലോ. ഓക്കെ, അപ്പം നമുക്ക് ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ കിട്ടിയിട്ടുള്ള ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണിത്. എല്ലാവരും പരമാവധി എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഫാഷൻ ഡിസൈനിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിതിൽ ആദ്യം നോക്കുന്നത് ഇൻട്രൊഡക്ഷൻ ഓഫ് ഫാഷൻ ഡിസൈനിങ് ആണ്. എന്താണ് ഫാഷൻ ഡിസൈനിങ്? നിങ്ങളെല്ലാവരും ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ വന്നിട്ടുള്ള സ്റ്റുഡൻസ് ആണ്. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ എന്താണ് ഫാഷൻ ഡിസൈനിങ്. എല്ലാവർക്കും ചെറിയൊരു ഐഡിയ അല്ലേ എന്താണ് ഫാഷൻ ഡിസൈനിങ് എന്നൊക്കെ ഉണ്ടല്ലേ? നമുക്ക് ഇതിൻ്റെ ഒരു ഇത് നോക്കാം. Fashion designing is the process of creating cloth, shoes and accessories that are unique and functional. ഒരു ഗാർമെൻറ്റ് യുണീക്കായിട്ടും ഫങ്ഷണലായിട്ടും ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെ നമ്മൾ എന്ത് പറയും? ഫാഷൻ ഡിസൈനിങ് എന്ന് പറയും അല്ലേ? അപ്പോൾ അത് ചെയ്യുന്ന ആളെ നമ്മൾ എന്ത് പറയും? ഫാഷൻ ഡിസൈനർ എന്ന് പറയും. നമ്മളിപ്പോൾ ഒരു ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുകയാണ്, നമ്മൾ എങ്ങനെയാണ് ആ ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുക? ഓരോരോ ഫങ്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ നമ്മൾ ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുക. അതായത് ഇപ്പോൾ നിങ്ങൾ വെഡ്ഡിങ്ങിന് ഒരു ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുകയാണ്, ഒരു വെഡ്ഡിങ് ഫംഗ്ഷന് വേണ്ടി. അതെങ്ങനെയായിരിക്കും ചെയ്യുക? നല്ല ഹെവി ആയിട്ട് നല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട് ഒരു ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്തെടുക്കൂലേ? ഓക്കെ, അതുപോലെ ഇനിയിപ്പോൾ നമ്മളൊരു ക്യാഷ്വൽ വെയർ, നമുക്ക് ജസ്റ്റ് പുറത്ത് പോകുമ്പോഴൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നോർമൽ ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുകയാണെങ്കിലോ അത് ആ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്യും അല്ലേ? വെഡ്ഡിങ്ങിന് ചെയ്യുന്ന മാതിരി നമ്മളൊരു ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാൻ വെഡ്ഡിങ്ങിന് ചെയ്യുന്ന മാതിരി ഒരു ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുമോ? ഒരിക്കലും ഇല്ല അല്ലേ? രണ്ടും രണ്ട് കാറ്റഗറിയാണ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ നമ്മൾ ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുക. അതിനാണ് നമ്മൾ ഫങ്ഷണലായിട്ട് ഒരു ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുമ്പം അത് മറ്റൊരാൾ ചെയ്ത വർക്ക് എടുത്ത് കോപ്പി എടുത്ത് ചെയ്യല്ല, നമ്മൾ നമ്മളുടേതായ ഐഡിയയിൽ ക്രിയേറ്റീവായിട്ട് ചെയ്തെടുക്കണം. അതിനെയാണ് നമ്മളൊരു ഫാഷൻ ഡിസൈനർ എന്ന് പറയുക. ക്രിയേറ്റീവായിട്ട് ഒരു ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുന്ന ആളെ നമ്മളെന്ത് പറയുന്നത്? ഫാഷൻ ഡിസൈനർ എന്ന് പറയുന്നു. ഇങ്ങനെ ചെയ്യുന്ന പ്രോസസ്സിനെ നമ്മളെന്ത് പറയുന്നു? ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്നു. ഓക്കെ, ഇനി നമ്മൾ ഹിസ്റ്ററി ഓഫ് ഫാഷൻ ഡിസൈനിങ് ആണ് നോക്കുന്നത്. നമ്മൾ ഒരുപാട് കാലം മുന്നേ ഫാഷൻ ഡിസൈനിങ് ഈ ഒരു ഫീൽഡ്, ഗാർമെൻറ്റ് എന്ന് പറയുന്നത് ഒരുപാട് കാലം മുന്നേ വന്നിട്ടുള്ളൊരു വസ്തുവല്ലേ ഗാർമെൻറ്റ് എന്ന് പറയുന്നത്, അതായത് ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ കാലഘട്ടം മുന്നേ അത് വന്നിട്ടുണ്ട്, അത് ആ കാലഘട്ടത്തിൽ ഏത് ടൈപ്പ് ഓഫ് ഗാർമെൻറ്റ്സ് ആണ് യൂസ് ചെയ്തിരുന്നത്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ വരുന്നത് ancient up to 400 AD, അതായത് നമ്മളുടെ പുരാതന കാലഘട്ടത്തിൽ ഏത് ടൈപ്പ് ഓഫ് ഗാർമെൻറ്റ്സ് ആണ് യൂസ് ചെയ്തിരുന്നത്.
മെൻസ് യൂസ് ചെയ്തിരുന്നത് draped tunic or skirt with belt. അതായത് ലൂസായിട്ട്, നിങ്ങൾക്ക് ഈ PPTയിൽ ഒരു പിക്ചർ കാണാല്ലേ, ആ പിക്ചറിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ലൂസായിട്ട് വരുന്ന ഗാർമെന്റ്സ് ആയിരിക്കും അവർ കൂടുതലും ആ ഒരു കാലഘട്ടത്തിൽ യൂസ് ചെയ്തിരുന്നത്. അതുപോലെ അത് ഡ്രേപ്പ് ചെയ്തതുപോലെയാണ്, നമുക്ക് സ്റ്റിച്ച് ചെയ്ത പോലെയല്ല. നിങ്ങൾക്ക് പിക്ചറിൽ കാണുമല്ലോ, ഷോൾ ഇങ്ങനെ ഡ്രേപ്പ് ചെയ്ത് വെച്ച പോലെ, അതുപോലെയായിരുന്നു അവരെ ഗാർമെന്റ്സ് ഉണ്ടായിരുന്നത്. അതുപോലെ അവർ സ്കേർട്ട് യൂസ് ചെയ്തിരുന്നു, പിന്നെ ബെൽറ്റ് യൂസ് ചെയ്തിരുന്നു. മെൻസ് ആണ് പറയുന്നത്, ആണുങ്ങൾ തന്നെ ബെൽറ്റൊക്കെ യൂസ് ചെയ്ത് ലൂസായിട്ട് ഒരു ഫ്രോക്ക് പോലെ ഫീൽ ചെയ്യുന്ന ഗാർമെന്റ്സ് ആയിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ യൂസ് ചെയ്തിരുന്നത്. പിന്നെ വുമൻസ് യൂസ് ചെയ്ത് long layered dresses with fringes. അതായത് ലോങ് ആയിട്ടുള്ള ഫ്രോക്ക് പോലെ തന്നെ ഹെവി ഫ്രോക്ക് പോലെ ഫീൽ ചെയ്യുന്ന ലൂസ് ആയിട്ടുള്ള ഗാർമെന്റ്സ് ആണ് വുമൺസ് യൂസ് ചെയ്തിരുന്നത്. അതായത് എനിക്കൊന്നു അന്ന് കാലത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും ഏകദേശം ഒരേപോലത്തെ ഗാർമെന്റ്സ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ? Wools and linen fabric. അവിടെ അന്ന് ആ ഒരു ടൈമിൽ കൂടുതൽ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയൊക്കെ അവർ വൂൾസിൻ്റെയും ലിനൻസിൻ്റെ ഒക്കെ ഫാബ്രിക് ആണ് കൂടുതലും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താ? മിഡിവൽ. മിഡിവൽ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു മധ്യകാലഘട്ടം അല്ലേ? ആ ഒരു കാലഘട്ടത്തിൽ ഏത് ടൈപ്പ് ഗാർമെന്റ്സ് ആണ് യൂസ് ചെയ്തിരുന്നത് നോക്കാം. Men's tunic with belt, wools or linen trousers, leather shoes. ഇതൊക്കെയാണ് മെൻസ് യൂസ് ചെയ്തിരുന്നത്. അതായത് ട്യൂണിക് എന്ന് പറഞ്ഞാൽ എന്താ? ലൂസ് ആയിട്ടുള്ള ഗാർമെന്റ് എന്നാണ് അതുകൊണ്ട് മീൻ ചെയ്യുന്നത്. അതിന് ബെൽറ്റ് യൂസ് ചെയ്തിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നും വലിയൊരു വ്യത്യാസമൊന്നും മിഡിവൽ കാലഘട്ടത്തിൽ വന്നിട്ടില്ല. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നാലും വലിയൊരു വ്യത്യാസം വന്നിട്ടില്ല. പിന്നെന്താ? Wool and linen pants use ചെയ്തിരുന്നു. വൂളിൻ്റെയും ലിനൻ്റെ ഒക്കെ പാൻസ് യൂസ് ചെയ്തിരുന്നു. ലെതർ ഷൂസ് ആണ് യൂസ് ചെയ്തിരുന്നത്. ഇനി വിമൻസോ long sleeved tunic with a belt, head covering, simple leather shoes. ഇതൊക്കെയായിരുന്നു use ചെയ്തിരുന്നത്. അതായത് സ്ലീവ് ലോങ് സ്ലീവ് ആയിരിക്കും, ഫുൾ സ്ലീവ് ആയിരിക്കും അന്ന് കാലങ്ങളിൽ കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഗൗണാണ്, ലൂസായിട്ടുള്ള ഗൗണാണ്, അതിന് ബെൽറ്റ് യൂസ് ചെയ്തിരുന്നു. പിന്നെ ഹെഡ് കവറിങ് എന്ന് പറഞ്ഞാൽ അവർ തല പല വിധത്തിലായിട്ട് ആക്സസറീസ് ഒക്കെ യൂസ് ചെയ്തിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സിമ്പിൾ ലെതർ ഷൂസ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ അല്ലേ? എല്ലാവർക്കും മനസ്സിലാവില്ലേ? ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് നോക്കാം, റിനൈസൻസ്. ഈ ഒരു കാലഘട്ടത്തിൽ clothing was simple and functional. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ക്ലോത്തിങ്സ് ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. കുറച്ചും കൂടി മോഡസ്റ്റ് വെയേഴ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയത് നമ്മുടെ നവോത്ഥാന കാലഘട്ടത്തിലാണ്. അതേപോലെ both men and women often belted at the waist. Belt എല്ലാവരും യൂസ് ചെയ്തിരുന്നു, വുമൻസും മെൻസും ഒക്കെ ആ ഒരു കാലഘട്ടത്തിലും ബെൽറ്റ് യൂസ് ചെയ്യുന്നു. അതേപോലെ വിമൻസിൻ്റെ സ്ലീവ് നല്ല ബഫ്ഡ് സ്ലീവ്സ് ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് ഈ PPTയിൽ ഒരു പിക്ചറാണ്, ആ സ്ലീവിൻ്റെ പ്രത്യേകത കണ്ടില്ലേ? ആ ടൈപ്പ് ബഫ് വരുന്ന സ്ലീവ്സ് ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഈ ഒരു കാലഘട്ടത്തിലാണ്.
ഇനി നമ്മൾ നേരെ പോകുന്ന 1890s കാലഘട്ടത്തിലെ ഏതൊക്കെ ടൈപ്പ് ഗാർമെൻറ്റ്സ് ആണ് യൂസ് ചെയ്തതെന്നാണ്. അതൊക്കെ ഒരുവിധം എല്ലാവർക്കും കേട്ട് പരിചയം ഉണ്ടാവും. ഈ മുൻകാലഘട്ടമൊക്കെ നിങ്ങൾ അങ്ങനെ ചെക്ക് ചെയ്യാൻ വയ്യില്ല, പക്ഷെ ഇതൊക്കെ നമുക്ക് ഒരുവിധം അറിയായിരിക്കും സിനിമകളിലൂടെയും മറ്റുമൊക്കെ അല്ലേ? ഓക്കെ, ഈ ഒരു ടൈമിൽ exercise wears, logo wears, designers jeans ഇതെല്ലാമാണ് യൂസ് ചെയ്തിരുന്നത്. എക്സസൈസ് വെയേഴ്സ് പറയുമ്പം ഷോർട്സ്, ലെഗിൻസ്, അതേപോലെ ഷോർട്ട് ടീഷർട്ട്, ആ ടൈപ്പ് ഗാർമെൻറ്റ്സ്, ആ ടൈപ്പ് ഡ്രസ്സൊക്കെ യൂസ് ചെയ്തിരുന്നു. ലോഗോ വെയേഴ്സ് പറഞ്ഞാൽ ലോഗോ ആഡ് ചെയ്ത് വരുന്ന ടീഷർട്ടുകളും മറ്റും. ഡിസൈനേഴ്സ് ജീൻസ് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ആ ഒരു കാലഘട്ടത്തിൽ ഏത് ടൈപ്പ് ജീൻസൊക്കെ ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. ലൂസായിട്ടും നമ്മളെ ജയന്റെ ടൈപ്പ് അങ്ങനെയൊക്കെ പല ടൈപ്പ് ജീൻസ് ഉണ്ടായിരുന്നില്ലേ? അതാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് 90s കാലഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നു? Minimalist fashion. എന്താ മിനിമലിസ്റ്റ് ഫാഷൻ എന്ന് പറഞ്ഞാൽ? ഹെവി ആയിട്ടൊന്നും അവർ യൂസ് ചെയ്യില്ല, സിമ്പിളായിട്ടാണ് യൂസ് ചെയ്യുക. മനസ്സിലാവുന്നില്ലേ? അതായത് ഒരുപാട് ആക്സസറീസ് ഒന്നും യൂസ് ചെയ്തിട്ട് അങ്ങനെയൊന്നുമല്ല, സിമ്പിളായിട്ട് ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യാൻ തുടങ്ങി ഈ ഒരു കാലഘട്ടത്തിൽ. അതേപോലെ ടാറ്റൂസ് അടിക്കാൻ തുടങ്ങി, കാത് കുത്താൻ, ഇയർ ഒരുപാട് കുത്തുക, അതൊക്കെ ഒരു ട്രെൻഡായിട്ട് ഇറങ്ങിയൊരു കാലഘട്ടമായിരുന്നു ഇത്. അതേപോലെ ടീഷർട്ട്, ജീൻസ്, ഹുഡീസ് ഇതൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് യൂസ് ചെയ്തിരുന്നത്. കുറേ ടാറ്റു, മേലൊക്കെ കുറേ ടാറ്റു അടിക്കുക, കുറേ കാത് കുത്തുക, അതൊക്കെ ആ ഒരു ടൈമിൽ ഭയങ്കര ട്രെൻഡായിട്ട് കൊണ്ടു നടന്നിരുന്നു. ഇനി ടുഡേ ഫാഷൻ, ഇന്നെന്താണ് ഫാഷൻ? എല്ലാവർക്കും ഐഡിയ ഉണ്ടല്ലോ. ഫ്യൂഷൻ വെയർ, സസ്റ്റൈനബിൾ ഫാഷൻ. അത് പറഞ്ഞാൽ എന്താ? എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള എക്സ്പെൻസ് കുറഞ്ഞിട്ടുള്ള ഫാഷനാണ് നമ്മൾ സസ്റ്റൈനബിൾ ഫാഷൻ എന്നുകൊണ്ട് മീൻ ചെയ്യുന്നത്. അതേപോലെ ട്രഡീഷണൽ ഔട്ട്ഫിറ്റും മോഡേൺ ഔട്ട്ഫിറ്റും ഈ രണ്ടും ഇപ്പോൾ ഒരേപോലെ യൂസ് ചെയ്യുന്നുണ്ട്. ട്രഡീഷണൽ ആയിട്ട് നമ്മൾ സാരിയൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? ഉണ്ട്, ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള സാരികളും മറ്റുമൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുവിധം എല്ലാവർക്കും എന്താണ് ഹിസ്റ്ററി എന്ന് മനസ്സിലായല്ലോ. എന്താണ് ഫാഷൻ ഡിസൈനിങ് എന്നും എന്താണ് ഈ ഒരു കാലഘട്ടങ്ങളിൽ ഈ നമ്മുടെ പുരോഗമന കാലഘട്ടം മുതൽ, അതായത് ആൻഷ്യൻ്റ് കാലഘട്ടം മുതൽ ഇന്ന് വരെ ഏതൊക്കെ ടൈപ്പ് ഗാർമെൻറ്റ്സ് ആണ് യൂസ് ചെയ്തിരുന്നതെന്ന് ഒരു ഐഡിയ കിട്ടിയല്ലോ. വലിയ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലേ? ഡ്രസ്സിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഈ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് പിടികിട്ടും ഇല്ലേ? അപ്പോൾ ഫാഷൻ ഡിസൈനിങ് എന്താണ്? യുണീക്കായിട്ടും ക്രിയേറ്റീവായിട്ടും ഒരു ഗാർമെൻറ്റ് ഡിസൈൻ ചെയ്യുന്നതിന് നമ്മൾ എന്ത് പറയുന്നു? ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്നു. ഓക്കെ അല്ലേ? Okay, thank you.